അവൾ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയതും സേവ്യർ വിളിച്ചു. എന്താണെങ്കിലും നടന്നതൊക്കെ നടന്നു. ഇപ്പോൾ ഞാൻ അരമനയിലെ ആന്റണി മുതലാളിയെ കണ്ടിട്ടാ വരുന്നത്. അങ്ങേര് പറഞ്ഞിരിക്കുന്നത് അങ്ങേരുടെ ചെറുക്കൻ്റെ ജീവിതം പോയാ നിന്റെ രണ്ടനിയത്തിമാരുടെയും ഭാവി അങ്ങേര് തകർക്കുമെന്നാ. അവരൊക്കെ വലിയ ആൾക്കാരാ, അവർക്കൊക്കെ അത് കഴിയും. അതിനും അപ്പുറം നീ സമ്മതിച്ചാ നമ്മളെല്ലാവരും ഇവിടുന്ന് മാറാനുള്ള പൈസ അങ്ങേര് തരും. പിന്നെ നമുക്ക് ഈ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പാടില്ല, അങ്ങേരുടെ മോൻ്റെ കല്യാണം കഴിയുന്നത് വരെയെങ്കിലും. ഈ പിള്ളേരുടെ പഠിപ്പിനുള്ളത് മൊത്തം വാങ്ങിത്തരും. എന്താണെങ്കിലും നാണക്കേടായി. ഇനിയിപ്പോൾ കിട്ടാനുള്ളത് മേടിച്ചുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതല്ലേ കൊച്ചേ നല്ലത്, സേവ്യർ പറഞ്ഞു. അരമനയിലെ ആന്റണി മുതലാളിയെ എന്നേക്കാൾ പരിചയമില്ല തനിക്ക്. എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു വീഴ്ച വന്നു. അതിൻ്റെ പേരിൽ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ ജീവിതം തകർക്കാൻ മാത്രം മോശക്കാരനാണ് അദ്ദേഹമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ വല്ലതും തന്നോട് പറഞ്ഞെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള വിഷമത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും അപ്പച്ചനും അമ്മച്ചിയും ഉറങ്ങുന്ന ഈ നാട് വിട്ട് മറ്റൊരിടത്തേക്ക് ജാൻസി വരികില്ല. പിന്നീട് എന്നോട് പറയാൻ പറഞ്ഞ മുതലാളിയോട് ചെന്ന് പറഞ്ഞേക്ക്, അവരുടെ മനസ്സ് വിഷമിപ്പിച്ച ഒരു തീരുമാനവും ജാൻസി എടുക്കില്ലെന്ന്. അവരുടെ ആരുടെയും സമ്മതമില്ലാതെ അവരുടെ മകൻ്റെ ഭാര്യയായി ജാൻസി ഒരിക്കലും ജീവിക്കാൻ പോകുന്നില്ലെന്ന്. കൊട്ടാരവും സപ്രമഞ്ചക്കട്ടിലും ഒന്നും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ലെന്ന്. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. കട്ടിലിലേക്ക് വീണു. അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. ചേച്ചി ഒന്ന് ജാൻസി ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ല്, ചേച്ചി വല്ലാണ്ട് വിഷമിച്ചാ പോയത്, ലിൻസി പറഞ്ഞു. വേണ്ട, ഒറ്റയ്ക്കിരിക്കട്ടെ. ഇപ്പോൾ അവൾക്ക് ആവശ്യം ഒറ്റയ്ക്കുള്ള ഇരിപ്പാണ്. നമ്മളെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ സങ്കടം കൂടിയെന്ന് വരും. പാലക്കാട്ടേക്ക് ചെന്നെങ്കിലും ആൽവിൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എവിടെയൊക്കെയോ ജാൻസിയെക്കുറിച്ചുള്ള വേദന അവനിൽ നിഴലിച്ചിരുന്നു. ദൂരെ ഒരു പൂങ്കുയിൽ അതിൻ്റെ ഇണക്കിളിയെ ഓർത്ത് വിരഹഗാനം പാടി. പെട്ടെന്നാണ് ഫോൺ കോൾ വന്നത്. നോക്കിയപ്പോൾ ടെസയാണ്. തൻ്റെ മനസ്സിലെ ഭാരം ഇപ്പോൾ ആരോടെങ്കിലും ഇറക്കി വെച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്നവന് തോന്നിയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നു.
നീ ഇതെവിടെയാ? ഞാനിപ്പോൾ പാലക്കാട്. പാലക്കാടോ? അവിടെ സ്ഥലമാറ്റം? നിനക്ക് ഈ അടുത്ത സമയത്തല്ലേ സ്ഥലമാറ്റം കിട്ടി നീ വീട്ടിലേക്ക് പോയത്? ആ, ഇതൊരു പണി കിട്ടിയതാടാ. ആരാടാ? ഗുണ്ടകളോ രാഷ്ട്രീയ നേതാക്കളോ വല്ലതും ആണോ? രാഷ്ട്രീയ നേതാവ് തന്നെയാണ്, പക്ഷേ വീട്ടിനകത്തുള്ള ആള് തന്നെയാ. അപ്പം പണി തന്നതാ. എന്നാടാ? എല്ലാം അപ്പച്ചൻ അറിഞ്ഞു. ഞാനും അവളും തമ്മിലുള്ള പ്രേമം. എനിക്ക് നേർക്ക് നിന്ന് കുറച്ച് സംസാരിക്കേണ്ടി വന്നു. ഇനി എന്നെ അവിടെ നിർത്തിയാൽ ഞാൻ ജാൻസിയുടെ കൈയും പിടിച്ച് അരമന വീട്ടിലേക്ക് കയറി വരുമെന്ന് അപ്പച്ചനൊരു പേടി. അതിൻ്റെ പ്രതിഫലമാണ് ട്രാൻസ്ഫർ. നീ എന്തു പറഞ്ഞു? ഞാൻ എന്തു പറയാനടി, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെണ്ണിന് വാക്ക് കൊടുക്കുന്നത്, കല്യാണം കഴിച്ചോളാന്ന്. ആ വാക്ക് പാലിക്കേണ്ടത് ഞാനാണ്. ഇവിടെ വന്നൊന്ന് സെറ്റായിട്ട് അവളെ കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. രജിസ്റ്റർ ഓഫീസിൽ വെച്ചോ മറ്റോ. തൽക്കാലം അപ്പച്ചനും അമ്മച്ചിയും എതിർക്കും. ജാൻസി എന്തു പറയുന്നു? അവളെ മാത്രമേ ഉള്ളൂ എനിക്ക് പേടി. അവൾ ചിലപ്പോൾ സമ്മതിക്കാതെ വരുമോയെന്ന് എനിക്കൊരു പേടിയുണ്ട്. അവളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആരും മനസ്സിലാക്കിയിട്ടില്ല. അപ്പച്ചനും അമ്മച്ചിയും സമ്മതിക്കാതെ അവൾ എൻ്റെ കൂടെ ഇറങ്ങി വരത്തില്ല. അവൾ അങ്ങനൊരു പെണ്ണല്ല. നിന്നെ വിശ്വസിച്ച പെണ്ണാണ്. അവളെ നീ കൈവെടിയരുത്. അതൊരിക്കലുമില്ല. ആൽവിൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അവൾ മാത്രമായിരിക്കും. അവളിനി അതിന് സമ്മതിച്ചില്ലെങ്കിൽ എൻ്റെ ജീവിതകാലത്ത് ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. എല്ലാം നല്ലതിന് തന്നെയായിരിക്കും ആൽബി. അങ്ങനെ തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. രാവിലെ ആടിന് കൊടുക്കാനുള്ള കാടിയെടുത്ത് കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്നത് ജാൻസി കണ്ടത്. അതിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ടതും ജാൻസി പെട്ടെന്ന് തന്നെ അവിടേക്ക് ഓടിച്ചെന്നു. അവൾ ഓടിച്ചെന്ന് ക്ലാരയുടെ കയ്യിൽ പിടിച്ചു. ക്ലാരമ്മച്ചിക്ക് എന്നോട് പിണക്കാണോ? ഞാൻ നന്ദികേട് കാണിച്ചു എന്ന് തോന്നുന്നുണ്ടോ? അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അത് കാണെ ക്ലാരയ്ക്കും വേദന തോന്നി. എന്നതാ കൊച്ചേ നീ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. നിന്നെ ഞാൻ മനസ്സിലാക്കിയതുപോലെ മറ്റാരാണ് മനസ്സിലാക്കിയത്? എൻ്റെ മോന് നിന്നെ ഇഷ്ടമാണെങ്കിൽ അത് അവൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ പറയും. എന്നെ നിന്നെ പോലെ സ്നേഹിക്കാൻ പറ്റുന്ന മറ്റൊരു പെൺകൊച്ച് ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. അവൻ്റെ ഭാര്യയായി നീ അവിടേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. പക്ഷേ എൻ്റെ സന്തോഷങ്ങൾ മാത്രം പോരല്ലോ മോളെ.
ഒരുപാട് പേരുടെ ചോര വീഴ്ത്തി ഒരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പം തന്നെ അപ്പനും മോനും തമ്മി നേർക്ക് നേരെ നിന്ന് സംസാരം തുടങ്ങി. രണ്ടുപേരും വാശിയിലാണ്. നിന്നെ കെട്ടുമെന്നാ ആൽവി പറയുന്നത്. സമ്മതിക്കുകയില്ലെന്ന് അച്ചായൻ പറയുന്നു. നിന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല ഇച്ചായൻ അങ്ങനെ പറയുന്നത്. എനിക്കറിയാം ക്ലാരമ്മച്ചി. ക്ലാരമ്മച്ചി ഇപ്പോൾ നിന്നോട് അപേക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെയാണ് ക്ലാരമ്മച്ചി പറയുന്നത്? എന്നോട് അങ്ങനെയൊന്നും പറയല്ലേ. എന്റെ പൊന്നു മോളെ, നീ കാരണം വീട്ടിൽ അപ്പനും മോനും തമ്മിൽ മിണ്ടാത്ത അവസ്ഥ ഉണ്ടാവരുത്. നീ അവനെ മറക്കാനൊന്നും ഞാൻ പറയുകയില്ല. അതിനൊന്നും ഒരു പെണ്ണിനും കഴിയുകയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു പ്രശ്നത്തിനിട കൊടുക്കാൻ നീ ഒരു കാരണമാവരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം. തൽക്കാലം നീയൊന്ന് മാറി നിൽക്ക്. ക്ലാരമ്മച്ചി അവൾ അറിയാതെ വിളിച്ചു പോയിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞാൻ തന്നെ അച്ചായനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നോക്കാം. അതുവരെ ആ വീട്ടിൽ പ്രശ്നങ്ങളും നീ കാരണം ഉണ്ടാവരുത്. അടർന്നു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ക്ലാര പറഞ്ഞു. ഇല്ല ക്ലാരമ്മച്ചി, ഞാൻ കാരണം ഇനി അവിടെ ഒരു സംസാരം നടക്കുകയില്ല. മുതലാളിയും മകനും തമ്മിൽ ഒരു പിണക്കം ഉണ്ടാവാൻ ഞാനൊരവസരം ഒരുക്കില്ല. ഇത് ഞാൻ ക്ലാരമ്മച്ചിക്ക് തരുന്ന വാക്കാണ്. എന്നെ ക്ലാരമ്മച്ചിക്ക് വിശ്വാസമില്ലേ? നിന്നെ എനിക്ക് വിശ്വാസമാണ് കൊച്ചേ. എങ്കിൽ സമാധാനത്തോടെ പൊയ്ക്കോ. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ അവൾ നടന്നു. വീടിനകത്തേക്ക് തിരിച്ചു കയറുമ്പോൾ ജാൻസി മനസ്സിൽ കുറച്ചുറച്ച നിലപാടുകൾ എടുത്തിരുന്നു. തുടരും.